സുഹൃത്തുക്കളെ, ഇന്നലെ ഞാൻ പത്തനംതിട്ട ജില്ലയിലെ അടൂര് പോയിരുന്നു. അടൂര് പോയത് ഇന്നലെ രാവിലെ പോയി, പിന്നെ രാത്രിയാണ് ഞാൻ തിരിച്ചെത്തിയത്. അടൂര് യാത്രയുമായി ബന്ധപ്പെട്ട് ഞാൻ യൂട്യൂബിലൊന്നും ചെയ്തിരുന്നില്ല, വീഡിയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ അടൂര് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. രാവിലെ പോയി പോകാൻ നേരത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്. ട്രെയിനിന് ഒരു പത്ത് മിനിറ്റ് താമസം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ വെച്ചിട്ടാണ് ഞാനൊരു പോസ്റ്റ് ഇടുന്നത്. പക്ഷേ ഇന്ന് അതുമായി ബന്ധപ്പെട്ട ആളുകൾ വല്ലാതെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുക, നിങ്ങൾ അടൂര് പോയത് ഇതിനായിരുന്നു ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അടൂരുകാരനാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ, അടൂർ സ്വദേശിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ബന്ധു പിന്നെ ഗോവിന്ദൻകുട്ടി. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോട് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞത് ഗോവിന്ദൻകുട്ടി ചേട്ടൻ്റെ കസിനാണെന്നൊക്കെ പറഞ്ഞേ, അടുത്ത ബന്ധമല്ല എന്നൊക്കെയാണ് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അത് തെന്നല ബാലകൃഷ്ണപിള്ള എൻ്റെ മുത്തശ്ശനാണ് എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിന് അങ്ങനെ പിന്നെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ടില്ല, അന്ന് എം എൽ എ ആയിട്ടില്ല, ഒന്നുമില്ല. അതേസമയം അടൂർ ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്നത് വളരെ പത്തിരുപത് വർഷം മുമ്പേ സ്റ്റുഡൻസ് ഓൺലി എന്ന പ്രോഗ്രാം അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്ത് സിനിമയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തതാണ്. ഇപ്പോൾ സിനിമയുടെ ഏതോ സിനിമയുടെ പിന്നെ ഡയറക്റ്റ് ചെയ്യാനുള്ള പ്രൊജക്റ്റുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നു എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. അപ്പം അന്ന് ഇപ്പം ഈ പറഞ്ഞ പോലെ തെന്നലയുടെ തെന്നലയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ അറിയപ്പെടുന്ന ആളുകളൊക്കെ എൻ്റെ ബന്ധുക്കളാണ് എന്ന് പറയുന്നതിനകത്തൊരു ആനന്ദം കണ്ടെത്തുന്നൊരു ഇതായിരുന്നു. തെന്നലയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു കുടുംബ ബന്ധവുമില്ല. അത് മുമ്പൊരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞത് നുണയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എനിക്കെതിരെ അപകീർത്തിപരമായ പരാമർശത്തിന് കേസെടുക്കാവുന്നതാണ്, ആ ബന്ധുത്വം തെളിയിക്കാവുന്നതാണ്, അതേപോലെ തന്നെ ഡിഫാമേഷൻ കേസൊക്കെ പിന്നെ കൊടുക്കാവുന്നതാണ്, എന്നെ കോടതി കയറ്റാവുന്നതാണ്, ഒക്കെയാണ്. പക്ഷെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുള്ള പോ അതിനെക്കുറിച്ചിട്ടുള്ള കുറേ വിമർശനങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ ഇന്നലെ ഇട്ട പോസ്റ്റ് കാണിച്ചു തരാം. ഞാനിങ്ങനെ രണ്ട് ഫോട്ടോ അവിടെ നിന്ന് എടുത്തിട്ടാണ് ആ പോസ്റ്റ് ഇട്ടത്. ഇതാ രണ്ടാമത്തെ ഫോട്ടോയും കൂടി കാണിച്ചു തരാം. ഇങ്ങനെ രണ്ട് ഫോ പിന്നെ ഫോട്ടോ ഇട്ടിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടത് ഇതാണ്, ഇങ്ങനെയാണ്. The one day ago, ഇന്നലെ രാവിലെ ഇട്ടതാണ്. അപ്പോൾ പോസ്റ്റിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കായംകുളം വഴി പ്രിയ സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നാടായ അടൂരിലേക്ക്. ഇന്ന് കായംകുളത്തും ചെങ്ങന്നൂരും അടൂരും ഒക്കെയായി കുറച്ച് സമയം ചെലവഴിക്കും. പലരെയും കാണാനുണ്ട്, പലതും സംസാരിക്കാനുണ്ട്. ചെരുപ്പ് മാലകളും മാരകായുധങ്ങളുമായി വ്യാജ ഐഡിയുള്ള ഊത്തന്മാരുടെ, വ്യാജ ഐഡിയ മനസ്സിലായല്ലോ, ഊത്തന്മാരെന്ന് പറഞ്ഞത് മനസ്സിലായല്ലോ. എന്നിട്ട് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്, യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകരെ അല്ല ഉദ്ദേശിച്ചത്. ഊഷ്മളമായ സ്വീകരണം പ്രതീക്ഷിക്കുന്നു. ആശുപത്രിയിലോ മോർച്ചറിയിലോ ആയില്ലെങ്കിൽ ഇന്ന് തന്നെ തിരിച്ചെത്തും.
കൈ വെട്ടിയെടുത്തിട്ടില്ലെങ്കിൽ രാത്രി വീണ്ടും യാത്രാനുഭവങ്ങളെക്കുറിച്ച് ഒരു പോസ്റ്റ് പ്രതീക്ഷിക്കാം. ഒറ്റയ്ക്കാണ് യാത്ര, എങ്കിലും മുൻകൂട്ടി പറഞ്ഞിട്ട് പോകുന്നതാണ് ശീലം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഏകദേശം മൂവായിരത്തോളം പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്, അറുന്നൂറ്റി പത്ത് കമൻറ്റ് വന്നിട്ടുണ്ട്, നാൽപ്പത്തൊമ്പത് ഷെയർ വന്നിട്ടുണ്ട്. മൂന്ന് കെ ലൈക്ക്, അറുന്നൂറ്റി പത്ത് കമൻറ്റ്, നാൽപ്പത്തൊമ്പത് ഷെയർ ഉണ്ടല്ലേ. അപ്പോൾ ഇത് ഫേസ്ബുക്കിൽ വെറുതെ ഇട്ടതാ ഇട്ട്. പക്ഷേ എനിക്ക് പിന്നെ കായംകുളത്ത് വഴി പോയി എന്നല്ലാതെ എനിക്ക് കായംകുളത്ത് ഇറങ്ങി കാണേണ്ടവരെ കാണാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ചെങ്ങന്നൂർ ചെന്നു, അവിടുന്ന് പിന്നെ അടൂരേക്ക് ചെന്നു. അടൂർ ഒരുപാട് സമയമെടുത്തു. എനിക്ക് ഒരുപാട് പിന്നെ പലരെയും കാണാനുണ്ടായിരുന്നു, പലരുമായിട്ടുള്ള പിന്നെ ഉള്ള സംസാരങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ടായിരുന്നു. മാത്രമല്ല ചെങ്ങന്നൂർ ഞാൻ രാവിലെ ചെല്ലുമ്പോൾ തന്നെ ഈ പോസ്റ്റ് കണ്ടിട്ട് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ പഠിപ്പിക്കുന്ന എൻ്റെ ബന്ധുവും കൂടിയാണ്, ബന്ധു എന്നുള്ളതിനപ്പുറം ആത്മസുഹൃത്താണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു, കാണണമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ തിരിച്ചു വരുമ്പം കാണാമെന്ന് പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ പക്ഷേ എനിക്ക് ഗുരുദേവ എക്സ്പ്രസ് അപ്പോൾ വരാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, വൈകുന്നേരമായി. എന്നാൽ തന്നെ അവിടെ രാത്രി എത്തുമ്പോൾ ഒമ്പതരയാവും. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു. സംഭവം ഞാൻ പറഞ്ഞു വന്നത്, ആളുകൾ മുഴുവൻ ഇന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ പിന്നെ വെളിപ്പെടുത്തലുകൾ വന്നോ ബാക്കിയുള്ള അത് വീണ്ടും വാർത്തയിലേക്ക് വന്നു എന്നൊക്കെ വന്നപ്പോൾ എൻ്റെ യാത്രയുമായി ഇതിനെ കൂട്ടിക്കെട്ടിയിട്ട് എൻ്റെ ഫോണിലേക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്ന, എന്നെ പലരും വിളിക്കുന്നൊക്കെ ചെയ്യുന്നു. ഇതായിരുന്നു ഇല്ലേ ഒരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് പോയതാണല്ലേ എന്ന്. സത്യമായിട്ട് ഞാനൊരു ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് പോയതല്ല. സംഭവം എനിക്ക് രാഹുലിൻ്റെ വീട് നിൽക്കുന്ന സ്ഥലം അറിയാം, ബാക്കിയുള്ള കാര്യങ്ങളറിയാം, ഒക്കെ അറിയാം. ഞാൻ പറഞ്ഞല്ലോ ഈ ഗോവിന്ദൻകുട്ടിയുടെ വീട്ടിലേയും പോയിട്ടുള്ളതാണ്, ഒക്കെ ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒക്കെയുണ്ട്. ഞാൻ അവിടെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളുണ്ട് എന്നേ. നമ്മളെ അടൂർ ഭാസി, അടൂർ ഭാസിയെ സിനിമയ്ക്ക് കൊണ്ടുവന്നത് ഞാനാ. അടൂർ ഗോപാലകൃഷ്ണൻ പുള്ളിക്ക് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാനുള്ള സിനിമ ഏർപ്പെടുത്തി കൊടുത്തത് ഞാനാ. അടൂർ ഭാസി ഇന്നലെ കണ്ടു ഒരുമിച്ച് ചായ കുടിച്ച് പിരിഞ്ഞ് ഞങ്ങൾ. അടൂർ ഭാസി നമുക്കറിയാലോ, മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹാസ്യതാരങ്ങളിൽ ഒരാളായിരുന്നു അടൂർ ഭാസി. മലയാള സിനിമയെ അടക്കി വാണ ഒരാൾ, ഒരേ സമയം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന, അദ്ദേഹത്തിൻ്റെ കാൾ ഷീറ്റിന് വേണ്ടി ആളുകൾ കാത്തു നിന്നിരുന്ന ഒരു കാലഘട്ടം. അടൂർ ഗോപാലകൃഷ്ണൻ പിന്നെ അത്ര തിരക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ അടൂർ ഭാസിയുടെ കൂടെ ചായയൊക്കെ കുടിച്ച് പിരിഞ്ഞു. അടൂർ ഗോപാലകൃഷ്ണനുമായിട്ടും നല്ല സൗഹൃദമാണ്. അടൂർ ഭവാനിയുമായിട്ട് നല്ല സൗഹൃദമാണ്, നല്ല നടിയായിരുന്നു, അറിയാലോ അടൂർ പങ്കജം. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മളെ അടൂർ പ്രകാശ് ഉണ്ട്. അടൂർ പ്രകാശ് നമ്മളെ ആറ്റിങ്ങൽ പിന്നെ എം പി, മുൻ മന്ത്രി, കോന്നിയിൽ നിന്ന് ദീർഘകാലം എം എൽ എ ഒക്കെ ആയിരുന്ന മുൻ മന്ത്രി. അതുമായിട്ടും പിന്നെ എനിക്ക് വലിയ സൗഹൃദമൊന്നുമില്ല. അപ്പം നമ്മൾ യു ഡി എഫിൻ്റെ കൺവീനറാണ്. അപ്പോൾ അടൂർ ഭാസി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരുമിച്ച് പിന്നെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ ഒപ്പം പഠിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പഠിത്തത്തിൽ മോശമായതുകൊണ്ട് നാലാം ക്ലാസ്സിൽ നിന്ന് പഠിത്തം നിർത്തി. അപ്പോൾ ഇതിനാണ് ഈ വേണ്ടാത്ത വർത്താനൊക്കെ പറഞ്ഞ് നടക്കണേ എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ മനസ്സറിയാത്ത, മനസ്സാ വാചാ കർമ്മണ എനിക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ആക്ഷേപങ്ങളാണ്. പിന്നെ അടൂർ ടൗണിലെ ഒരു ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ചു.
ഉച്ചയ്ക്ക് ശേഷം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ശ്രീകുമാർ ഹോട്ടൽ, അവിടെ മട്ടൻ്റെയും അതേപോലെ താറാവിറച്ചി അങ്ങനെയുള്ള കാര്യങ്ങളുടെ സ്പെഷ്യൽ കേന്ദ്രം. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഭയങ്കര തിരക്കായിരിക്കുന്നതാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ ഉച്ച കഴിഞ്ഞൊരു നാല് മണി അഞ്ച് മണി ആ സമയത്താണ് അവിടുന്ന് ഭക്ഷണം കഴിച്ചത്. അപ്പം അവിടെ എത്ത ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുന്നത് മട്ടൻ കറിയാണത്ര. പക്ഷേ ഞാൻ ആ സമയത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇടയ്ക്ക് മട്ടൻ കഴിച്ചിട്ട് ഒരു മടുപ്പുണ്ടായിരുന്നു. താറാവ് കറി കഴിച്ചു. എക്സ്ട്രാ കറി പിന്നെയും മേടിച്ചു രണ്ടാമതേ. കാരണം അത്ര ടേസ്റ്റുള്ള താറാവ് കറി ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യം കഴിക്കുക. അതിൻ്റെ ആ ഗ്രേവി ആണെങ്കിലും പാത്രം വടിച്ചിങ്ങനെ നക്കുക എന്ന് പറയില്ലേ നമ്മൾ, വായിലിപ്പോഴും വെള്ളം വരുന്നു. അപ്പോൾ ഇതിനു വേണ്ടിയൊക്കെ പോയതാ. അപ്പോൾ എന്തായിരുന്നാലും അടൂർ ഭാസിയെ, അടൂർ ഭവാനി, അടൂർ പങ്കജത്തിനെയും അടൂർ ഗോപാലകൃഷ്ണനെയൊക്കെ കണ്ട് സംസാരിക്കാൻ വേണ്ടി പോയതാണ്. അപ്പം അതിന് വെറുതെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള കഥകളൊന്നും ആരും പ്രചരിപ്പിക്കേണ്ട, ആരും അത് ചോദിച്ചെന്നെ വിളിക്കാണ്ട. എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചു, ഇതായിരുന്നില്ലേ ഓപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്മൈലിയൊക്കെ ഇട്ടിട്ട് കള്ളച്ചിരിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തിരുന്നു. സത്യത്തിൽ എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്നുള്ളത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് പിന്നെ ഇത് ഇത് കേൾക്കുമ്പോൾ പിന്നെ ഈ അടൂർ ഭാസിക്ക് ഇവർക്കൊക്കെ എന്ത് തോന്നുന്നുള്ള. ഞങ്ങൾ പത്ത് എഴുപത്തഞ്ച് പിന്നെ എൺപത് വർഷത്തെ ബന്ധമുണ്ടെന്നേ ഞങ്ങൾ തമ്മിൽ സൗഹൃദം. അടൂർ ഗോപാലകൃഷ്ണനായിട്ടും പത്ത് എഴു അറുപത്തഞ്ച് വർഷത്തെ പരിചയവും ബന്ധമുള്ളതാ, സൗഹൃദമുള്ളതാ. ഞങ്ങൾ ഒരുമിച്ച് കോട്ടി കളിച്ച് നടക്കുകയും പന്ത് കളിച്ച് നടക്കുകയൊക്കെ ചെയ്തതാ. ഞാൻ പറഞ്ഞല്ലോ രണ്ടുപേരെയും സിനിമയിലേക്ക് കൊണ്ടുവന്ന ഞാനാ. അപ്പോൾ അതുകൊണ്ട് ഇത് തൽക്കാലം ഈ പ്രചരണങ്ങളൊക്കെ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലാതെ ഉള്ളത് പറഞ്ഞോ. Okay, good night.